PV അൻവറിനെതിരെ കേസ്. Karukachal പോലീസാണ് കേസെടുത്തത്. പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ ഫോൺ ചോർത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. കോട്ടയം സ്വദേശി Thomas പീലിയാനിക്കലിന്റെ പരാതിയിലാണ് കേസ്. pv anwar MLAയുടെ ഫോൺ ചോർത്തൽ ആരോപണം ഗുരുതരമാണെന്നും സർക്കാരിനോട് അന്വേഷണ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരുന്നു. അനുവാദമില്ലാതെ ഔദ്യോഗിക ഏജൻസികൾ ഫോൺ ചോർത്തിയത് സുപ്രീം കോടതി നിർദ്ദേശങ്ങളുടെയും നിയമത്തിന്റെയും ലംഘനമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫോൺ ചോർത്തൽ പൗരന്മാരുടെ മൗലികാവകാശത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ഗവർണർ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയെയും CPMനെയും കടന്നാക്രമിച്ച PV അൻവറിനെ നേരിടാൻ പാർട്ടി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടതിന് പുറമെ സർക്കാരും അൻവറിനെ വിടില്ലെന്ന് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ മുന്നറിയിപ്പ്. ഫോൺ ചോർത്തൽ സ്വാഭാവികമായും പ്രശ്നമായി ഉയർന്നു വന്നിട്ടുണ്ടെന്നും അതെല്ലാം സ്വാഭാവികമായ പരിശോധനയ്ക്ക് വിധേയമാകുമെന്നും അൻവറിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു ഗോവിന്ദൻ. അൻവറിന് പിന്നിൽ പാർട്ടിയിൽ നിന്ന് ആരുമില്ലെന്നും ഗോവിന്ദൻ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ADGP RSS നേതാക്കളെ കണ്ടത് ശരിയാണോ എന്ന് പറയാൻ ധൃതി കാണിക്കേണ്ട, അക്കാര്യത്തിലുള്ള അന്വേഷണത്തിന് ശേഷം പറയാമെന്നും കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അതേസമയം PV Anwar വിളിച്ച പൊതുസമ്മേളനം ഇന്ന് വൈകിട്ട് നിലമ്പൂരിൽ നടക്കും. പക്ഷേ ഇടതുബന്ധം ഉപേക്ഷിച്ച് സ്വതന്ത്രനായ അൻവർ MLAയുടെ രാഷ്ട്രീയ ഭാവി എന്താകും എന്ന ചോദ്യമാണ് സമ്മേളനം ഉയർത്തുന്നത്. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് മണ്ഡലമായി കണക്കാക്കിയിരുന്ന നിലമ്പൂർ മണ്ഡലം ആര്യാടന്റെ കോട്ട പിടിച്ചാണ് PV Anwar CPMനും ഇടതുപക്ഷത്തിനും പ്രിയപ്പെട്ടവനായത്. ഇപ്പോൾ CPMന് അൻവറും PV അൻവറിനെ CPMും മൊഴി ചൊല്ലിയതോടെ ശരിക്കും അൻവർ സ്വതന്ത്രനായ അവസ്ഥ. LDFുമായി തെറ്റിപ്പിരിഞ്ഞ PV Anwar MLAയുടെ വീടിന് സുരക്ഷയൊരുക്കി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയും. അൻവർ DGPക്ക് നൽകിയ പരാതി അടിസ്ഥാനത്തിലാണ് തീരുമാനം. സുരക്ഷയ്ക്കായി വീടിന് സമീപം പോലീസ് പിക്കറ്റ് പോസ്റ്റ് ഒരുക്കും. ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം വേണമെന്നും ആവശ്യപ്പെട്ട് അൻവർ അപേക്ഷ നൽകിയിരുന്നു. എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഒതായിൽ അൻവറിന്റെ വീടിന് സമീപത്താണ് പിക്കറ്റ് പോസ്റ്റ് ആരംഭിച്ചത്. ഒരു ഓഫീസർ, 3 CPO എന്നിവരെ 24 മണിക്കൂർ ഡ്യൂട്ടിക്ക് നിയോഗിച്ചു. 2 സേനാംഗങ്ങളെ DHQവിൽ നിന്നും ഒരു ഓഫീസറെ, ഒരു CPO എന്നിവരെ നിലമ്പൂർ സബ് ഡിവിഷനിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥൻ നിർബന്ധമായും എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉണ്ടായിരിക്കേണ്ടതാണെന്നും ഉത്തരവിൽ പറയുന്നു. CPMുമായി ബന്ധം അവസാനിപ്പിച്ച PV Anwar MLAയുടെ ആദ്യ വിശദീകരണ യോഗം വൈകിട്ട് 6:30-നാണ് നടക്കുന്നത്. നിലമ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പൊതുയോഗം നടക്കുന്നത്. മുഖ്യമന്ത്രിക്കും പോലീസിനും CPMനും എതിരായ വിമർശനമാകും പ്രധാനമായും ഉണ്ടാവുക. CPM Malappuram ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിന് എതിരായ തെളിവുകൾ വിശദീകരണ യോഗത്തിൽ പുറത്തുവിടുമെന്ന് അൻവർ ഇന്നലെ പറഞ്ഞിരുന്നു. പുതിയ പാർട്ടി രൂപീകരിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് അൻവർ പൊതുയോഗം വിളിച്ചിരിക്കുന്നത്. പൊതുയോഗത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയാൽ അത് CPMന് തിരിച്ചടിയാകും. അതേസമയം അൻവറിനെ അനുകൂലിച്ച് പലയിടത്തും ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നു. നിലമ്പൂർ പൂക്കോട്ടുംപാടം ചുള്ളിയോട് പന്നിക്കുളത്ത് പ്രവാസി സഖാക്കളാണ് ബോർഡ് സ്ഥാപിച്ചത്. അച്ചടക്കത്തിന്റെ വാൾത്തല ആദ്യം ഉയരേണ്ടത് അൻവറിനെതിരെയല്ല, ആഭ്യന്തര വകുപ്പിനെതിരെയാണ് എന്ന് ബോർഡിൽ പറയുന്നു. പോലീസിന്റെ RSS വൽക്കരണത്തിൽ ഉത്തരം പറയണമെന്നും ഇതിൽ വ്യക്തമാക്കുന്നു. അൻവറിന് പിന്തുണ അർപ്പിച്ച് വീടിന് മുന്നിലും ബോർഡ് ഉയർന്നു. ഓതായി ടൗൺ ബോയ്സ് ആർമിയുടെ പേരിലാണ് ബോർഡ്. കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാവില്ലെന്ന് ബോർഡിൽ പറയുന്നു.